സുരേഷ് ഗോപി നായകനായി എത്തുന്ന ഏറ്റവും പുതിയ ചിത്രം Janaki versus State of Kerala എന്ന ചിത്രത്തിന്റെ റിലീസ് പ്രഖ്യാപിച്ചു. റിലീസ് ഡേറ്റ് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള മോഷൻ പോസ്റ്ററാണ് അണിയറ പ്രവർത്തകർ പുറത്തിറക്കിയിരിക്കുന്നത്. സുരേഷ് ഗോപിയുടെ വോയിസ് ഓവറോടെയാണ് മോഷൻ പോസ്റ്റർ പുറത്തിറക്കിയിരിക്കുന്നത്. Pravin Narayanan സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് J S K. Janaki versus State of Kerala എന്നാണ് ചിത്രത്തിന്റെ മുഴുവൻ പേര്. സിനിമയുടേതായി നേരത്തെ റിലീസ് ചെയ്ത ടീസർ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ജെ എസ് കെ ജൂൺ ഇരുപതിനാണ് തിയേറ്ററുകളിൽ എത്തുക എന്നാണ് അണിയറ പ്രവർത്തകർ അറിയിച്ചിരിക്കുന്നത്. ഒരു ഇടവേളയ്ക്ക് ശേഷം സുരേഷ് ഗോപി വക്കീൽ വേഷത്തിൽ എത്തുന്ന ചിത്രം കൂടിയാണ് ഇത്. Janaki versus State of Kerala എന്നത് ഒരു കോർട്ട് റൂം ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന ചിത്രമാണ്. സുരേഷ് ഗോപിയുടെ മകൻ മാധവ് അഭിനയിക്കുന്ന ചിത്രം എന്ന പ്രത്യേകതയും ജെ എസ് കെക്കുണ്ട്. മാധവ് സുരേഷ് ചിത്രത്തിൽ അഭിനയിക്കുന്നതിന് മുന്നോടിയായി Mammootty യുടെ അനുഗ്രഹം തേടി എത്തിയത് ഏറെ ശ്രദ്ധ നേടിയിരുന്നു. രണദിവാണ് ഈ ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിക്കുന്നത്. ശ്രുതി രാമചന്ദ്രൻ, അസ്കർ അലി, മുരളി ഗോപി എന്നിവരും ഈ ചിത്രത്തിൽ വേഷമിടുന്നുണ്ട്. ഒരു ഇടവേളയ്ക്ക് ശേഷം അനുപമ പരമേശ്വരനും ചിത്രത്തിൽ ഒരു പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. കോസ്മോസ് എന്റർടൈൻമെന്റിന്റെ ബാനറിൽ Kiran നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ എഡിറ്റർ സംജിത് മുഹമ്മദാണ്. അതേസമയം സുരേഷ് ഗോപിയുടേതായി വരാഹം എന്നൊരു ചിത്രവും റിലീസ് കാത്തിരിപ്പുണ്ട്. ഇപ്പോൾ സുരേഷ് ഗോപിയുടേതായി ഷൂട്ടിംഗ് പുരോഗമിക്കുന്ന ചിത്രമാണ് ഒറ്റക്കൊമ്പൻ.